ആർ എം ഹെൽത്ത് കെയറും പുറത്തൂർ ബഡ്സ് റിഹാബിലിറ്റി സ്കൂളും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജീവിതശൈലീ രോഗങ്ങൾ, രക്തഗ്രൂപ്പ് നിർണയം, ഡോക്ടർ പരിശോധന തുടങ്ങി വേറിട്ടതായിരുന്നു ക്യാമ്പ്. അറുപത്തിയഞ്ചിൽ പരം വിദ്യാർത്ഥികളും നാൽപ്പതോളം രക്ഷിതാക്കളും പങ്കെടുത്ത ക്യാമ്പിൽ R M Health Care Clinic Doctor Sarath വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ആർ എം ഹെൽത്ത് കെയറും കൂടെ സംയോജിപ്പിച്ച് നടത്തുന്ന ഒരു ക്യാമ്പായിരുന്നു ഇത്. ഏകദേശം അറുപതോളം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഈ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആർ എം ഹെൽത്ത് കെയറിന് തന്നതിന്. ഏഹ് തുടർന്നും R M health care team അംഗങ്ങൾ ബഡ്സ് സ്കൂളിനോടൊപ്പം മുന്നോട്ടുള്ള ഏഹ് ദിവസങ്ങളിലും ഇവരുടെ കൂടെ ഉണ്ടാവുമെന്നും ആഹ് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങൾക്കും ഞങ്ങൾ ഉണ്ടാവുമെന്നും, മാത്രമല്ല സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പതിനഞ്ച് ശതമാനം സബ്സിഡിയോട് സബ്സിഡിയോട് കൂടിയിട്ട് മരുന്നുകൾ വീട്ടിലെത്തിച്ചു കൊടുക്കുകയും ആ, അതേപോലെ ആ, മരുന്ന് ബ്ലഡ് ടെസ്റ്റുകൾക്കായി നമ്മൾ വീടുകളിൽ കയറി കയറിയിട്ട് ബ്ലഡ് എടുത്ത് ടെസ്റ്റുകൾ ചെയ്തു കൊടുക്കുകയും ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ആ, എന്തായാലും ആ ബഡ്സ് സ്കൂളിനും ഇവിടുത്തെ പി ടി എ അംഗങ്ങൾക്കും ആ, പ്രധാന അധ്യാപിക സീമ ടീച്ചർക്കും ഒരുപാട് നന്ദി.
പുറത്തൂര് ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂളിൽ ഏകദേശം എഴുപത്തെട്ട് കുട്ടികളാണ് പഠിക്കുന്നത്. അപ്പോൾ എഴുപത്തെട്ട് കുട്ടികൾക്കും അവരുടെ ആ, ഭിന്നശേഷി തലത്തിൽ കൂടാതെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളാണ്. അപ്പം അത്തരം കുട്ടികൾ, ആ കുട്ടികളുടെ ഒരു ശാരീരിക ആ, പ്രയാസങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തി കൃത്യമായ അവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് നമ്മളോട് ആർ എം ക്ലിനിക്ക് നമ്മളോട് ആ, സംസാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മുടെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒരുപാട്
ബഡ്സ് സ്കൂൾ പ്രധാനാധ്യാപിക സീമ ടീച്ചർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ R M Health Care manager Praveena, P T A president Bushara, staff അംഗം ഉദയൻ എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന് പ്രദീപ്, ദിൽഷാദ്, ഉമ്മുറാബിയ, നിയാസ്, നിഷിദ ഫാത്തിമ, ഹന്നത്ത് എന്നിവർ നേതൃത്വം നൽകി. രാവിലെ പത്ത് മണി മുതൽക്ക് ആരംഭിച്ച ക്യാമ്പ് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെയാണ് അവസാനിച്ചത്. NILA VISION, പുറത്തൂർ.
ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനുള്ള സൗകര്യം അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ആ, ഇത് എല്ലാ രക്ഷിതാക്കൾക്കും എല്ലാ കുട്ടികൾക്കും വലിയ ഉപകാരമായിരിക്കും. അതിനവരോട് പ്രത്യേകം സ്കൂളിൻ്റെ പേരിലും നമ്മുടെ പഞ്ചായത്തിൻ്റെ പേരിലും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you.
എത്ര കുട്ടികൾ ക്യാമ്പിന്റെ ഭാഗമായിട്ടുണ്ടാവും?
എഴുപത്തെട്ട് കുട്ടികളാണ് നമുക്കുള്ളത്. പക്ഷെ ക്യാമ്പിന് വന്നിട്ടുള്ളത് നാൽപ്പത്തിയഞ്ചോ അറുപത് വന്നിട്ടുണ്ടല്ലേ? അറുപത്. ഞാൻ അഡ്മിഷൻ രക്ഷിതാക്കൾ ഉൾപ്പെടെ, രക്ഷിതാക്കൾ ഉൾപ്പെടെ അല്ല, കുട്ടികളുടെ എണ്ണം മാത്രമാണ് അറുപത്.